ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നീതിമാൻ എന്നൊരു വാക്കാണ് നമ്മൾ ഈ ക്രിസ്മസ് നാളുകളിൽ ഉണ്ണീശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ ഔസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത് അധികം ഔസേപ്പിതാവ് സംസാരിക്കുന്നില്ല, എങ്കിൽ പോലും പറയുന്നത് നീതിമാൻ എന്നാണ്. ആരൊക്കെ നീതിമാൻ എന്ന് രണ്ട് മൂന്ന് പേരെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഔസേപ്പിതാവ്, ജോബ്, അബ്രാഹം ഇവരെയൊക്കെ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നത് നീതിമാൻ എന്നാണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന്. കണ്ടു? അത് എങ്ങനെ അന്ന് കാലത്തൊക്കെ അങ്ങനെ പറയുമ്പം പരിശുദ്ധാത്മാവ് മുഖേന ഗർഭിണിയായി എന്ന് പറയുമ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ ഗർഭിണിയായി എന്ന് കേട്ടപ്പം ഔസേപ്പ് പിതാവ് സംശയിച്ചു. പക്ഷേ അമ്മയെ അപമാനിതയാക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു അത്രേ. അതിനെ ചോദ്യം ചെയ്യാനോ ഒന്നും ആരോടത് പറയാനോ ഒന്നും നിന്നില്ല. Praise the Lord. ഏ അതുകൊണ്ട് ഔസേപ്പിതാവിനെ വിശുദ്ധ ബൈബിൾ പറയുന്നത് നീതിമാൻ എന്നാണ്. പൊന്നുമക്കളെ, ആരെയും കുറ്റം പറയാതിരിക്കുക. കേട്ടത് സത്യമാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന കാര്യമാണെങ്കിൽ ആരോടും നമുക്കത് പറയാതിരിക്കാം. നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്നോർത്താൽ ദൈവത്തിനു മുമ്പിൽ നാം നീതിമാന്മാരായിരിക്കും. കർത്താവ് വന്ന് വിളിക്കുന്നതും തൊടുന്നതും പാപികളെയാണ്. അതുകൊണ്ട് അവരുടെ അവസ്ഥ പാപകരമായ ചില അവസ്ഥകളിലൂടെ കടന്നുപോയപ്പോൾ ആ സാഹചര്യം ഒരുപക്ഷെ കർത്താവിന് മനസ്സിലായിട്ടുണ്ടാകാം. അതുകൊണ്ട് ഒരു പാപിക്കും കർത്താവിൻ്റെ അടുത്ത് വരാൻ ഒരു ശങ്കയും വേണ്ട. കർത്താവ് കാത്തിരിക്കുകയാണ്. ഞാൻ നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് വന്നത് എന്നാണ് തമ്പുരാൻ പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയവരായിരിക്കാം, മക്കളില്ലാത്തവരായിരിക്കാം, ഒരു വിധത്തിലും ഭക്ഷണം കഴിക്കാൻ പോലും കഴിവില്ലാത്തവരായിരിക്കാം. പൊന്നുമക്കളെ, ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ട. പാപത്തെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന ആ നിമിഷം നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നൊരു ദൈവമുണ്ട്. എന്നാൽ ഇത് പറയുമ്പോൾ ചേച്ചി ഒരു സംഭവം പറയട്ടെ എൻ്റെ മക്കളോട്. ഒരു പിന്നെ ഗൾഫിലുള്ള ഒരു ഭർത്താവ് അല്ലെങ്കിൽ അപ്പൻ, അദ്ദേഹം വിദേശത്ത് നിന്ന് ലീവിൽ വരുമ്പോൾ കൈ നിറയെ സമ്മാനവുമായിട്ടാണ് വീട്ടിലേക്ക് മക്കളെ കാണാൻ വരിക, അല്ലേ? ഭാര്യയ്ക്കും വേണ്ടത് കൊണ്ടുവരും, ഭർത്താ മക്കൾക്ക് കൊണ്ടുവരും, അങ്ങനെ സമ്മാനങ്ങളുമായിട്ട് വരും. ഞങ്ങളും കർത്താവിലേക്ക് വന്നപ്പോൾ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു.
അപ്പം കണ്ടുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവിലേക്ക് വന്നത്. ഇതെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആ നാളുകളിൽ അപ്പം തന്നെ അപ്പം ഇത് നോക്കിയിരിക്കില്ലായിരുന്നു. ചക്കയുടെ സീസൺ വന്നാൽ ചക്ക, നമ്മൾ എന്ത് ചോദിക്കുന്നോ അത് മുഴുവനും. മാങ്ങയുടെ സീസൺ വന്നാൽ മാങ്ങ, നല്ലൊരു ഡ്രസ്സ് കണ്ടാൽ അത് കൊള്ളാലോ എന്ന് ചിന്തിച്ചാൽ അപ്പം അത്. അങ്ങനെ കൈ നിറയെ സമ്മാനവുമായി വരുന്ന ഒരപ്പനായിരുന്നു കർത്താവ് ഞങ്ങൾക്ക് തുടക്കകാലങ്ങളിൽ. പിന്നീട് അവൻ അവൻ്റെ വഴി നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. ആ വഴി കുരിശിൻ്റെ വഴിയാ, നിസ്സാരമല്ല അത്, സഹനത്തിൻ്റെ പരീക്ഷണങ്ങളുടെ വഴി. അതുകൊണ്ട് സുവിശേഷം പറയുന്ന മക്കള് മറ്റുള്ളവർക്ക് ഈ സങ്കടത്തിൻ്റെ വഴി പറഞ്ഞു കൊടുക്കുന്നില്ല എങ്കിൽ അവർക്ക് തെറ്റുപറ്റാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളോട് ഞാൻ പറയും, ഇത്രയും പ്രായമായ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ കുരിശെടുത്ത് കർത്താവിൻ്റെ പുറകെ ചെല്ലുക. ഒന്ന് തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്നൊരനുഭവം നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള കർത്താവിൻ്റെ വചനം അനുസരിച്ച് മുൻപോട്ട് പോയാൽ കർത്താവ് നമ്മെ കൊണ്ടു നടക്കും മക്കളെ. പൊന്നുപോലെ നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കണം, നിത്യജീവനായിരിക്കണം. ഹല്ലേലൂയ. ഒരനുഭവം ചേച്ചി പറയട്ടെ. എനിക്കറിയാവുന്ന ഒരു സ്ത്രീ ട്ടോ, അവരുടെ ഭർത്താവ് മരിച്ചുപോയി, മക്കളും ഇല്ല. ഇതേ അവസ്ഥയിൽ കഴിയുന്ന ഒരു ഒരുവിധം വയസ്സായ ഒരു ചേട്ടനും അവരെപ്പോഴും സംസാരിക്കും. ഒരുവിധ ആളുകളൊക്കെ ഇവരെ തമ്മിൽ ഒരു സംസാര വിഷയമായിരുന്നു കേട്ടിരുന്നു. ആളുകൾ അതും ഇതും പറയുന്നത് കേൾക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഒരു നിമിഷം നേരം നിൽക്കും, ആകാശത്തേക്ക് ഒന്ന് നോക്കും, എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്. അപ്പൊ എനിക്കൊരു ബോധ്യം തന്നതായിരുന്നു, അവർ സംസാരിക്കട്ടെ, അവർക്കതൊരാശ്വാസമാവുകയാണെങ്കിൽ അവർ സംസാരിക്കട്ടെ. ഈ വിമർശ ഈ വിമർശനത്തിൽ നീ പങ്കാളിയാവരുത്. Praise the Lord. കണ്ടു മക്കളെ, അതുകൊണ്ട് ആരെയും വിധിക്കരുത്. ഇത് കർത്താവിന്റെ വചനമാണ്, ബൈ ഓർഡറാണ്, കൽപ്പനയാണ്. ഹല്ലേലൂയ. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, സങ്കീർത്തനം ഒന്നിന്റെ രണ്ടിൽ പറയാണ്, അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. അതായത് അവർ ആനന്ദം കണ്ടെത്തുന്നത് വചനത്തിലാണ്. വിശുദ്ധ ബൈബിൾ നമ്മെ പറയാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അതായത് എന്നും ബൈബിൾ വായിക്കുക, അതിൽ നിന്നും ഇടം വലം വ്യതിചലിക്കാതിരിക്കുക. നീതിമാന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞത്. ജോഷുവായുടെ പുസ്തകം ഒന്നിന്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയല്ലേ പറയുന്നത്? ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം, രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം, അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. കണ്ടോ, അഭിവൃദ്ധി പ്രാപിക്കാനും വിജയം വരിക്കാനും കർത്താവ് നമ്മോട് പറയുന്നതാണ്, എപ്പോഴും ബൈബിള് വായിക്കുക, ബൈബിളിനെ കുറിച്ച് ധ്യാനിക്കുക. നിനക്ക് അഭിവൃദ്ധി പ്രാപിക്കാനും വിജയം വരിക്കാനും ഇതാണത്രേ വഴി.
നമുക്കൊരു തടസ്സം നേരിടുകയാണ്, ജോലി കിട്ടുന്നില്ല, ബുദ്ധിമുട്ടുകൾ. അപ്പൊ നിങ്ങൾ ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ടും മൂന്നും തിരുവാക്യങ്ങൾ അമ്പത്തിമൂന്ന് പ്രാവശ്യം ഇടവിടാതെ പറയുക. ആയിരത്തൊന്ന് തവണ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി വെക്കുക. അല്ലെങ്കിൽ ആയിരുന്നവനും ആയിരിക്കുന്നവനും, അത് വചനമാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും വചനമാണ്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 ഒരു ആയിരത്തൊന്ന് തവണ എന്ന് പറയൂ. നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഒരു കുറി കിട്ടാൻ വിഷമിക്കുകയാണ്, ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കിട്ടിയില്ലായിരിക്കാം. പ്രാർത്ഥന നിർത്തരുത്, തുടരുക, വീണ്ടും ഇത് കിട്ടിയേക്കും. Praise the Lord. ജോബിന്റെ പുസ്തകം അടുത്ത നീതിമാന്റെ ലക്ഷണമാണ് പറയുന്നത്. ജോബിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തിരുവാക്യങ്ങൾ പറയാണ്, ആരോടും പക്ഷപാതം കാണിക്കരുത്, മുഖസ്തുതി പറയരുത്. മുഖസ്തുതി പറഞ്ഞാൽ കർത്താവ് പറയണ നോക്ക്, ഞാൻ ആരോടും പക്ഷപാതം കാണിക്കുകയില്ല, ഒരു മനുഷ്യനോടും മുഖസ്തുതി പറയുകയില്ല. മുഖസ്തുതി പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, പറഞ്ഞാൽ എൻ്റെ സ്രഷ്ടാവ് എന്നെ വേഗം നശിപ്പിക്കും. ജോബ് പറഞ്ഞ വാക്കാണ് ആ കേൾക്കുന്നത്. മുഖസ്തുതി പറയരുത്, ആരോടും പക്ഷപാതം കാണിക്കരുത്. ഏത് കാര്യസാധ്യതയ്ക്കായാലും മുഖസ്തുതി പറഞ്ഞിട്ടുള്ള നേട്ടം നമുക്ക് വേണ്ട മക്കളെ. നാല്, ജോബിന്റെ പുസ്തകം തന്നെ മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾ പറയാണ്, എന്നെ വെറുക്കുന്നവന്റെ നാശത്തിൽ ഞാൻ സന്തോഷിച്ചിട്ടില്ല, അവന്റെ അനർത്ഥത്തിൽ ഞാൻ ആഹ്ലാദിച്ചിട്ടില്ല. അവന് പ്രാണഹാനി വരാൻ വേണ്ടി അവനെ ശപിച്ച് പാപം ചെയ്യാൻ എൻ്റെ നാവിനെ ഞാൻ ഒരിക്കലും അനുവദിച്ചിട്ടില്ല. കണ്ടോ, ജോബ് പറയുന്ന വാക്കുകളാണ് ആ കേട്ടത്. അപ്പൊ നമുക്ക് ഭയങ്കര ശത്രുത ചെയ്യുന്ന മക്കളെ നമ്മൾ ചിലപ്പോ ഒന്ന് ചത്തുപോയെങ്കിൽ ഇല്ലേ നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ. അവനെ കർത്താവ് ഒന്ന് ഈ നിമിഷം തന്നെ അവൻ മരിച്ചു പോയെങ്കിൽ, അവൻ ചത്തുപോയി, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. കർത്താവ് പറയുന്നു അതും പാപമാണെന്ന്. നമ്മുടെ ശത്രുവിനെ, നമ്മെ പീഡിപ്പിച്ചവനെ നാശം വരാൻ നാം ആഗ്രഹിക്കരുത് എന്നാണ് വചനം നമ്മോട് പറയുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരുമത്രേ. Praise the Lord. കണ്ട, മക്കളാവുന്നത് അങ്ങനെയാണെന്ന്. ഒരു വ്യക്തി നമ്മളെ അങ്ങനെ പറയണു ഇങ്ങനെ പറയണു, നമ്മളെ വല്ലാതെ പീഡിപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തി നമ്മുടെ മുൻപിൽ വന്നത് കൈ നീട്ടി ഭിക്ഷയാചിക്കേണ്ടേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്ത വചനം പറയാണ്, രണ്ട് മക്കബായർ മൂന്ന് മുപ്പത്തൊമ്പതിൽ പറയാണ്, സ്വർഗസ്ഥനായ ദൈവമാണ് ഞങ്ങളെ കാക്കുന്നതും ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നതും, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ചു നശിപ്പിക്കുന്നു. കണ്ട, സ്വർഗസ്ഥനായ ദൈവമാണ് ഇവിടം കാക്കുന്നതും ഇവിടെ സംരക്ഷിക്കുന്നതും, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. അപ്പോ അതും വചനമാണ് മക്കളെ. അതുകൊണ്ട് നമ്മളെ തൊടുന്നവൻ കർത്താവ് പറയുന്നു അവൻ എൻ്റെ കണ്ണിന്റെ കൃഷ്ണമണിയെയാണ് തൊട്ടതെന്ന്.
അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തിനറിയാം, എല്ലാം ദൈവം കാണുന്നു. തക്ക സമയത്ത് കർത്താവ് പ്രതികാരം ചെയ്തുകൊള്ളും. നമ്മൾ പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത് വരം തരാതെ, അല്ലേ? ഞാൻ നിന്നെ തെരഞ്ഞെടുക്കുക, നീ എന്നെ തെരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അങ്ങനെ ദൈവം പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഈ ലോകവാസത്തിലെ എല്ലാം സഹിച്ചു മുൻപോട്ട് പോകാൻ നമ്മെ അനുവദിക്കുകയാണ്. ദൈവം കൂടെയില്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല. കലപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന് ദൈവം പറയണമെങ്കിൽ അത് കൈവച്ചിട്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോ സംശയിച്ചിട്ട് പുറകോട്ട് പോവും, തീർച്ചയായിട്ടും പോവും. നമ്മുടെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മ പറഞ്ഞു അത്രേ, നിന്നെ ആര് വിളിക്കുംന്ന് അങ്ങനെ ചോദിച്ചു അത്രേ. ചേച്ചി എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയോ മക്കളെ? കൊള്ളാലോ ഇത്, എന്തൊക്കെ കിട്ടുന്നു വെച്ചിട്ട് പോന്നിട്ട് ഇതാണല്ലേ നീ കാണിക്കണത് എന്ന് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിരിക്കണോ. എന്നാൽ നേരത്തോട് നേരാവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു അഞ്ചു പത്ത് മണിക്കൂർ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നൊരു അനുഭവമാണ് എൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. ഹല്ലേലൂയ. അപ്പം ഞാൻ നൂറ് സോറി പറയും, ദൈവമേ ഇങ്ങനെ ഒരിക്കലും സംശയിക്കാൻ പോലും, അല്ലെങ്കിൽ എന്താപ്പം അങ്ങനെയെന്ന് ചോദിക്കാൻ പോലും നീ എനിക്കൊരു നിമിഷം പോലും അവസരം തരല്ലേന്ന് ഞാൻ പറയും. ഹല്ലേലൂയ. അത്രയും സഹനങ്ങളിലൂടെ കടന്നുപോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എന്തങ്ങനെയെന്ന് ചോദിച്ചിട്ട്. Praise the Lord. കാരണം യേശുവോടൊത്തുള്ള യാത്ര കഠിനമാണ് മക്കളെ. അതിന് വലിയ വില കൊടുക്കണം. നമ്മെ സാത്താൻ വെറുതെ വിടില്ല. ആ തിന്മ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മൾ അറിയണം. നാം പൊരുതണം, പിടിച്ചു നിൽക്കണം. ഇതിന് വലിയ പ്രതിഫലം ലഭിക്കും. എവിടെ ചെന്നായാലും എവിടെ വെച്ചായാലും വലിയ നിന്ദനത്തിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. അത് കർത്താവ് നമ്മെ ഉരുക്കി ഉരുക്കി ശുദ്ധി ചെയ്ത് തനി തങ്കമാക്കുന്നതാണ്. രണ്ട് തിമോത്തി രണ്ടിന്റെ മൂന്നാം അധ്യായത്തിൽ പറയണം, രണ്ടിന്റെ മൂന്ന് കേട്ടോ, സോറി മക്കളെ, തിമോത്തിയക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം തിരുവാക്യം പറയുക, യേശുവെ നന്ദി, യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. അപ്പൊ നമ്മൾ ആരാണ്? കർത്താവിന്റെ പട്ടാളക്കാര്. കർത്താവിന്റെ പട്ടാളക്കാരാണ് നമ്മൾ. നമുക്കൊരു വസ്ത്രം കർത്താവ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ? ഹല്ലേലൂയ. നമ്മൾ പട്ടാളക്കാര്, പടയാളികളാ. എന്തിനാ പടയാളിയായിട്ട് ചട്ടം ധരിച്ച് നിൽക്കണത്? പല വിധത്തിലും സാത്താൻ നമ്മെ പീഡിപ്പിക്കാൻ വന്നേക്കാം. നമ്മൾ യുദ്ധം ചെയ്യുക, അവിടുന്ന് നമുക്ക് മാലാഖമാരെ വിട്ടുതരും. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി നല്ല സൈന്യത്തിൽ ചേർത്ത, കണ്ടോ, നമ്മൾ ആരാണോ സൈന്യത്തിൽ ചേർത്തത് ആ ആളിന്റെ ഇഷ്ടം നിറവേറ്റാത്തതിനാൽ, നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടരുത്. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായികാഭ്യാസിക്ക് കിരീടം ലഭിക്കുകയില്ല.
അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്കാൻ മറക്കരുത് മക്കളെ. എന്ത് വന്നാലും കർത്താവ് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. അപ്പൊ ചേച്ചിയെ പോലെയൊക്കെയുള്ള ഒരു ഇതിങ്ങനെ ഓടി നടന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അനുഭവത്തിന്റെ വെളിച്ചത്തിലാണിത് പറയുന്നത്. ദൈവം നമുക്ക് നമ്മെ വിശുദ്ധരാക്കി തീർക്കും ഈ ഭൂമിയിൽ തന്നെ. നിങ്ങൾ ഒരു സംശയവും വിചാരിക്കണ്ട. നമുക്കൊരു പാപവും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ അങ്ങനെ ദൈവം നമ്മളെ കടത്തി കൊണ്ടുപോകണതും നമ്മൾ ഇന്നലെ പോകുന്ന വഴിയും, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പോകുന്ന വഴിയും ഇന്ന് നമ്മൾ നടക്കുന്ന വഴിയും നമ്മൾ നമുക്ക് വിവേചിച്ചറിയുമ്പോൾ അത്ഭുതം തോന്നും. അപ്പൊ ഇതാണല്ലേ കർത്താവിൻ്റെ വഴി എന്ന് നമുക്ക് മനസ്സിലാവും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഗ്രൂപ്പുകളിലുള്ള മക്കളെയും ലോകം മുഴുവനും വേണ്ടി അനുഗ്രഹിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.